ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്നിരിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഒരു കല്യാണത്തിന്റെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. നമുക്കെല്ലാവർക്കും ഒന്ന് കല്യാണത്തിന് പോയാലോ? അപ്പോൾ വീട്ടിലെല്ലാവരും ഒരുക്കത്തിലാണ്. മക്കളൊക്കെ കുറച്ച് പേര് ഒരുങ്ങിയിട്ടുണ്ട്, ബാക്കി എല്ലാവരും ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും കൂടി റെഡിയായി വണ്ടി വന്നു കേട്ടോ. അപ്പം അങ്ങനെ കല്യാണത്തിന് പോവാണ്. മംഗലാപുരം പോയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുമ്പളിയിലെത്തിയ വരെയുള്ള വീഡിയോ ആണ് കേട്ടോ. അതിന് ശേഷമുള്ള വീഡിയോ ആണിത്. ആ വീഡിയോ കാണാത്തവരാണെങ്കിൽ ആ വീഡിയോ കൂടി ഒന്ന് കാണാം. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ലെങ്ത് വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാം കേട്ടോ. പാലിക്കാടി റിസോർട്ടിലാണ് കേട്ടോ കല്യാണം. അങ്ങനെ നമ്മൾ റിസോർട്ടിലെത്തി. അപ്പം അനിയത്തി മക്കളൊക്കെ ഉണ്ട് കേട്ടോ എന്റെ കൂടെ. പിന്നെ നമ്മൾ ഫാമിലിയിൽ നിന്നെല്ലാം എല്ലാവരും വരുന്നത്ര, ഓരോരാൾ വന്നുകൊണ്ടിരിക്കുന്നത്ര. ശ്യാമിന്റെ ഫാമിലിയിലാണ് കല്യാണം. പെങ്ങളെ അനിയന്റെ മോന്റെയും മോന്റെ മോളെയും അതുപോലെ തന്നെ അവരെ പെങ്ങളെ മോനും ഉണ്ട് കല്യാണം. അങ്ങോട്ടും ഇങ്ങോട്ടാണ്. അപ്പോൾ രണ്ടുപേരുടെയും കല്യാണം ഒന്നിച്ച് തന്നെ ഒരു ഫംഗ്ഷൻ വെച്ചാൽ നിക്കാഹ് മുന്നേ കഴിഞ്ഞതാണ്. അപ്പോൾ രണ്ടുപേരും ആണിന്റെ പെണ്ണിന്റെ ഒരുക്കനെ ഒന്നിച്ച് തന്നെയാണ് കേട്ടോ ഉള്ളത്. അപ്പം അങ്ങളെയും പെങ്ങളെയും അങ്ങോട്ടും ഇങ്ങോട്ടും കഴിക്കുന്ന, മക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും കഴിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ പെണ്ണും ചെക്കനും ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. പെണ്ണിന് വേറെ സ്റ്റേജ്, ചെക്കന് വേറെ സ്റ്റേജ് ആക്കിയിട്ട് അപ്പോൾ റിപ്പറൊക്കെ ആയിട്ടുണ്ട്. അപ്പം welcome drink ആയിട്ട് ജ്യൂസുകളാണ് കേട്ടോ. പിന്നെ ബത്തക്ക, മുണ്ടച്ചക്ക, അങ്ങനെ ലെമണിന്റെ അങ്ങനെയൊക്കെ ജ്യൂസാണ്. അപ്പോൾ അതൊക്കെ കുടിച്ചു. അങ്ങനെ ഓരോരാളെ കണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ കല്യാണത്തിന് വരുമ്പോഴാണ് എല്ലാവരെയും കാണൽ. അപ്പം എന്താ വെച്ചാൽ നമ്മൾ ദൂരമല്ലേ, അങ്ങനെ എല്ലാ ഫങ്ഷനും നമുക്ക് കിട്ടാറുമില്ല കേട്ടോ. അങ്ങനെ ശ്യാമിങ്ങനെ നമ്മൾ ദൂരമായതുകൊണ്ട് അത്യാവശ്യം നമ്മളടുത്തുള്ള ഫാമിലി മാത്രമല്ല കല്യാണം നമുക്ക് കല്യാണം ആയിക്കോട്ടെ അല്ല മറ്റുള്ള പരിപാടികളായിക്കോട്ടെ അങ്ങനെ കിട്ടാറുള്ളൂ. പിന്നെ ഓരോ സമയത്ത് കിട്ടിയത് പോകാനും പറ്റാറില്ല കേട്ടോ. കുറച്ച് ദൂരമല്ലേ, വിചാരിച്ച സമയത്ത് നമുക്ക് പോകാനും പറ്റില്ല. അങ്ങനെ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഫുഡ് കഴിക്കുകയാണ്. ഫുഡ് ഉണ്ടായത് നല്ല അടിപൊളി ഫുഡാണ് കേട്ടോ. അപ്പോൾ മൂന്ന് തരം കറിയുണ്ട്, പൊറോട്ടയുണ്ട്, നെയ്പ്പത്തലുണ്ട്, ബിരിയാണിയുണ്ട്, സാലഡ്, ചിക്കൻ പൊരിച്ചതെല്ലാം ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഈ കല്യാണത്തിന് അൽസയുണ്ട് കേട്ടോ. പക്ഷേ ഇങ്ങോട്ടുള്ള കല്യാണത്തിന് അൽസ ഉണ്ടാവില്ല. ഞങ്ങളെ കണ്ണൂരൊക്കെ കല്യാണത്തിന് എന്തായാലും അൽസ ഇല്ലാണ്ടിരിക്കില്ല. അധികം കല്യാണത്തിനും ഉണ്ടാവലുണ്ട്. ഫസ്റ്റ് നമുക്ക് അൽസയൊക്കെയാണ് കേട്ടോ കിട്ടൽ. പക്ഷേ ഇവിടെ ഇല്ല അൽസ എവിടെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് വരുമ്പോൾ ഇവിടെ സ്നാക്സ് ഉണ്ട്, പിന്നെ അതേപോലെ അൽസയുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെയാണ് കേട്ടോ അൽസ. അപ്പോൾ നമുക്കെല്ലാം ഫസ്റ്റ് തന്നെയാണ് കേട്ടോ അൽസ എത്തി. ഞങ്ങൾ കണ്ണൂർ അങ്ങനെയാണ്, എന്താ പറയുക, നമ്മൾ ഫുഡ് കഴിക്കുന്ന സമയത്താണ് കേട്ടോ അൽസ ഉണ്ടാവുക. ഇതിപ്പോൾ സ്നാക്സിന്റെ കൂടെയാണ് കേട്ടോ, ജിലേബീന്റെ കൂടെയൊക്കെയാണ് അൽസ വെച്ചിട്ടുണ്ടായത്. പിന്നെ അങ്ങനെയൊന്നും ആരും എടുത്ത് കഴിക്കുന്നൊന്നുമില്ല കേട്ടോ അൽസ അങ്ങനെ കൊടുക്കുമ്പോൾ ഒന്നും. ഇതൊക്കെ ഷാമിന്റെ ഫാമിലിയാണ് കേട്ടോ. അപ്പോൾ എന്നെ കാണുമ്പോൾ എന്നെ വിളിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിച്ച് ഇവരൊക്കെ ഇപ്പോൾ വന്നത്ര. ഇതൊക്കെ ഇളയമ്മമാരൊക്കെയാണ്. പിന്നെ നിഷാനുണ്ട്, ഫോസിയുണ്ട്. ഫോസിന്റെ മോളെ കല്യാണത്തിന്റെ വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. മഞ്ചേശ്വരത്തെ കല്യാണമൊക്കെ പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫോസീന്റെ ഇവളെ ഭർത്താവിന്റെ അനിയന്റെ മോളാണ് കേട്ടോ. ഇന്നത്തെ കല്യാണം ഇവളെ ഫാമിലിയിലാണ്. അപ്പോൾ ഇതാ പെണ്ണുണ്ട് സ്റ്റേജിൽ, നമുക്ക് പെണ്ണേയും കൂടി നോക്കാനായിട്ട് നമ്മൾ അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അവളെ ഒന്ന് വീഡിയോ എടുക്കുന്നതുകൊണ്ട് പ്രശ്നം, ഇവിടെ ആർക്കും യൂട്യൂബിൽ ഇടുന്നതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ പറ്റൂല എന്നറിയുന്നവരെ ഞാൻ എടുക്കുന്നുമില്ല. ഇത് അനിയത്തീന്റെ ഫ്രണ്ടാണ് കേട്ടോ. അനിയത്തി വന്നിട്ടുണ്ടായിരുന്നു കല്യാണത്തിന്. ഇവിടെ എത്തുമ്പോഴാണ് കേട്ടോ അവളെ കാണുന്നത്. അയൽവാസിയാണ്, അനിയത്തീന്റെ വീട്ടിന്റെ അടുത്തില്ലാണ്. അവൾക്കൊന്നും പ്രശ്നമില്ല കേട്ടോ, വീഡിയോ എടുക്കുന്നതിനൊന്നും യൂട്യൂബിലിടുന്നതിനും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇതാ മൈസാന്റെ കല്യാണത്തിന്റെ ഞാൻ പറഞ്ഞു കേട്ടോ, കല്യാണത്തിന്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, മഞ്ചേശ്വരത്തെ കല്യാണം എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഫാമിലി ഇങ്ങനെ ഓരോരാളെ എനിക്ക് പരിചയപ്പെടുത്താൻ പറ്റണില്ല. പിന്നെ ഫോസിക്ക് രണ്ട് മക്കളാന്നുള്ള ഭർത്താവാണ് കേട്ടോ സൈഡിൽ നിൽക്കുന്നത്, ഷാമിനോട് സംസാരിച്ചിരിക്കുന്നത്. ഇത് ഫോസീന്റെ മോനാണ്. അവൾക്ക് രണ്ട് മക്കൾ, ഒരാണും ഒരു പെണ്ണും. പിന്നെ ഇത് ചെക്കന്റെ ഉമ്മയാണ് കേട്ടോ, കല്യാണ ചെക്കന്റെ ഉമ്മയാണ്. ആങ്ങളെയും പെങ്ങളെയും മക്കളെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മുടെ കുറേ ചായയുണ്ട്, ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് വന്ന കേട്ടോ. അപ്പം ഞാനൊരു ചായ എടുത്ത് കുടിച്ചു. ഇതാണ് കേട്ടോ പെണ്ണിന്റെ ഉപ്പ. എല്ലാവരും ഇങ്ങനെ ഓരോരാളിങ്ങനെ കാണുന്ന, പെണ്ണിന്റെ ഉമ്മേനെ ഇങ്ങനെ കാണുന്നുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാവുന്നറിയില്ല. ഇത് നിഷാനയുടെ മോളാണ് കേട്ടോ. എന്നെ കാണുമ്പോൾ എല്ലാവരും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ, ഞാൻ വീഡിയോ എടുത്തിട്ട് വരുന്നതായിട്ട്, ഫോണും തുറന്ന് വരുന്നതായിട്ടൊക്കെ എല്ലാവർക്കും അവൾ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ അവളെ ഭർത്താവിന്റെ ഫാമിലിയിൽ. ഇത് നിഷാനാണ് കേട്ടോ. നിഷാൻ 2-3 പ്രാവശ്യം ഇപ്പം അടുത്തടുത്ത് മംഗലാപുരത്തേക്ക് വന്നു. അവളെ ഭർത്താവിന്റെ വീട്ടിലേക്ക് പോകാത്തതുകൊണ്ട് ഇങ്ങനെ പറയാം കേട്ടോ, വീട്ടിലേക്ക് വന്നിട്ടില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞാണ്. അവളെ മോളാണ് കേട്ടോ. അവൾക്ക് 3 മക്കളാണ്, ഒരാണും 2 പെണ്ണുമാണ്. പിന്നെ ഇത് ഇളയമ്മയാണ് നിഷാന. ഇത് ഇങ്ങനെ ഫാമിലി തന്നെ കേട്ടോ, എല്ലാവരും ഓരോരാളിങ്ങനെ പറയും എനിക്ക്. പിന്നെ ഇതാണ് കേട്ടോ നിഷാനയുടെ മോള്. സൈഡിൽ കൂടെ വരുന്ന ബാഗൊക്കെ ഇട്ടിട്ട് വരുന്നതാണ് നിഷാനയുടെ മോള്. പിന്നെ പെണ്ണിന്റെ ചെക്കന്റെ സ്റ്റേജ് വേറെ വേറെയാണല്ലോ. ചെക്കന്റെ സ്റ്റേജ് ഇപ്പുറമാണ് കേട്ടോ. അപ്പം പെണ്ണിന്റെത് കുറച്ച് മുന്നിലും ബാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ കാണും, അപ്പുറത്തും ഇപ്പുറത്തും. എല്ലാവരും എന്നോട് പറയും കേട്ടോ, നീ എല്ലാവരും വീഡിയോ എടുക്കും, നിന്റെ വീഡിയോ എന്താ നീ എടുക്കാത്തതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്റെ വീഡിയോ എടുത്തു തരാമെന്ന് പറഞ്ഞിട്ട് ആരോ ഫോൺ വാങ്ങിയതാണ്, അനിയത്തിയാണ്. അപ്പം ഞങ്ങൾ കുറച്ച് നടക്കുന്ന പോലത്തെ വീഡിയോസ് എടുത്ത കേട്ടോ. അതാണ് കേട്ടോ ഞാൻ ഇട്ട ഡ്രസ്സ്. എനിക്ക് ഫർദ ഷാമു ഗിഫ്റ്റ് തന്നെന്ന് പറഞ്ഞിട്ട് അതാണ് കേട്ടോ എനിക്ക് കിട്ടിയ ഗിഫ്റ്റ്. പിന്നെ ഇതാ അനിയത്തിയുടെ മോനാണ്. ഇവരൊക്കെ നിങ്ങൾ അധികം വീഡിയോയിലും കാണാറില്ലേ. നിഷാദ്, ആസിമ, ആസു എല്ലാവരും ഉണ്ട്. പിന്നെ പാട്ട്, ദഫ്, ഓരോരോ പരിപാടി ഉണ്ട് കേട്ടോ. പിന്നെ MLA ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇവിടുത്തെ MLA ഒക്കെ ഉണ്ടായിരുന്നു.
जा सकती हसीनों की इजाजत के खरीदी नहीं जाए।
പിന്നെ എല്ലാ പാട്ടും എനിക്ക് ഇട്ടാൽ കോപ്പി റൈറ്റ് വരും. അതുകൊണ്ട് ഞാൻ കൂടുതൽ പാട്ടൊന്നും ഇടുന്നില്ല. ഒരുപാട് പാട്ട് സ്റ്റേജിൽ പാട്ട് പാടുന്നതും ഉണ്ടായിരുന്നു, പിന്നെ മറ്റേ പാട്ടും ഉണ്ടായിരുന്നു കേട്ടോ, മ്യൂസിക്കൊക്കെ. അപ്പം അങ്ങനെ ഇട്ടാൽ ചിലപ്പോൾ എനിക്ക് കോപ്പി റൈറ്റ് വരുന്നത് കൊണ്ട് ഞാൻ ഇടാത്തത്. അപ്പോൾ പെണ്ണും ചെക്കനും സ്റ്റേജിലെത്തിയിട്ടുള്ള കുറച്ച് ഫോട്ടോസ് വീഡിയോസൊക്കെ എല്ലാം കേട്ടോ. അപ്പം അവരൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പേര് പോകാൻ ഇറങ്ങുന്നുണ്ട്. ഇവളും ഭർത്താവിന്റെ ഉമ്മയും പെങ്ങളൊക്കെയാണ് കേട്ടോ, അവരും പോകുന്നുണ്ട്.
മഴവില്ലിൻ ചേലാണ് പെണ്ണേ നീ കൽബിൻ ഒളിവാണ്. മണ്ണിൽ ഞാനേകനായി നിന്നെ തേടി നടപ്പാണ്.
കസവണി തട്ടമിട്ട് മുന്തിരി ചുണ്ടിൽ പുഞ്ചിരിയിട്ട് മെഹർബാ മെഹർബാ ഹേ പുതുക്ക പെണ്ണേ മെഹർബാ.
ഇതുപോലത്തെ ഡാൻസൊക്കെ പാട്ടൊക്കെ ഇല്ലാതെ കേൾക്കുമ്പോൾ ഒരു രസം ഉണ്ടാവില്ല. പാട്ടൊക്കെ വെച്ചിട്ട് പാട്ടില്ല സമയത്ത് കേൾക്കുന്നതാണ് കേട്ടോ കൂടുതൽ കാണാൻ രസം ഉണ്ടാവുക. പക്ഷേ കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ട് പാട്ട് അങ്ങനെ ഇടാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഫൗസിന്റെ ഫാമിലി. അവളെ മക്കളും രണ്ട് മക്കളും ഭർത്താവൊക്കെ ഫോട്ടോ എടുക്കാനൊക്കെ ആണ് കേട്ടോ എല്ലാവരും. പിന്നെ ഞാനും ശ്യാം എല്ലാവരും നമ്മളെല്ലാവരും കൂടി പോയി ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ സ്റ്റേജിൽ നിന്ന് ഫോട്ടോ എടുത്ത് കഴിഞ്ഞ ശേഷം പിന്നെ ഇറങ്ങി താഴെ ഇറങ്ങിയ ശേഷം പിന്നെ ആദ്യം നമ്മളെല്ലാവരും ഫാമിലിയൊക്കെ ഫോട്ടോ എടുക്കാൻ കേട്ടോ. അപ്പം അനിയത്തിനെ വിളിച്ചിട്ട് അനിയത്തി വരുന്നില്ല. ശ്യാമിന്റെ ഫാമിലിയിലും കല്യാണത്തിന് വന്നവരെ കേട്ടോ. എല്ലാവരും വന്നിട്ടില്ല, കുറച്ച് പേരെ വന്നിട്ടുള്ളൂ. രാത്രി ആയതുകൊണ്ട് പിന്നെ മംഗലാപുരത്ത് നിന്ന് വരണ്ടല്ലേ, അതുകൊണ്ട് എല്ലാവരും അങ്ങനെ വന്നിട്ടില്ല. പിന്നെ അനിയത്തിയുടെ ഭർത്താവ് ഞങ്ങളെ കൂട്ടാൻ വന്നു. അവനുണ്ടായിരുന്നു കല്യാണത്തിന്, അവൻ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടാമത് വന്നത് കേട്ടോ ഞങ്ങളെ കൂട്ടാൻ വേണ്ടി. പിന്നെ ഓരോ പരിപാടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പരിപാടി കാണുമ്പോൾ നമുക്ക് പോകാനും തോന്നില്ല, പരിപാടി കണ്ടിരിക്കാൻ വിചാരിക്കുന്നത്. പിന്നെ ലേറ്റായിട്ടോ 11 മണിയായി. അത്രയും ടൈം നമ്മളവിടെ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്ക് പള്ളിയിലും കൂടി കയറാമെന്ന് വിചാരിച്ചു. പിന്നെ കണ്ടിട്ടുണ്ടായിരുന്നു അപ്പോൾ ഉറൂസിന്റെ പരിപാടിയൊക്കെ ഉറൂസുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
तू हकीकत है, मैं सिर्फ एहसास हूँ।
അപ്പോൾ അവിടെയും കൂടി കയറാമെന്ന് വിചാരിച്ചു. അതാണ് കേട്ടോ ഞങ്ങൾ വേഗം ഇറങ്ങിയത്. വേഗമെല്ലാം ഇറങ്ങി, 11 മണിയായി. അങ്ങനെ നമ്മൾ അവിടെയും കയറിയിട്ടുണ്ടായിരുന്നു. കുറച്ച് ഉള്ളിലോട്ട് പോകണം, പക്ഷേ ആ റോഡിൽ നിന്നേ ഇങ്ങനെ ഇങ്ങനെ ലൈറ്റൊക്കെ വെച്ചിട്ട് കത്തിച്ചിട്ടാണ് കേട്ടോ ഉള്ളത്. കാണാൻ എന്ത് രസമാണെന്നറിയോ. ഇങ്ങനെ റോഡ് സൈഡ് അപ്പുറത്തെ ഇപ്പുറത്തെ റോഡ് സൈഡ് ഉണ്ട് കേട്ടോ. ചില ഇങ്ങോട്ടൊക്കെ പള്ളി, പക്ഷെ നേരെ അപ്പുറത്തെ സൈഡ് റോഡിന് അപ്പുറത്തെ ഭാഗത്തും ഇതുപോലെ ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ഉള്ളിലോട്ട് പോകണം. വീടുകളിലെ ഇടക്കാണ് കേട്ടോ, ഒരുപാട് വീടുകളുണ്ട് ഈ സൈഡൊക്കെ. വീടിന്റെ ഇടക്കാണ് കേട്ടോ ഈ ഒരു പള്ളി വരുന്നത്. പിന്നെ ഞങ്ങൾ അവിടെ എത്തി സിയാറത്തൊക്കെ കഴിഞ്ഞു. പിന്നെ പള്ളിയിൽ കയറിയിട്ടുള്ള വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. സിയാറത്ത് ചെയ്യുന്ന സമയത്തൊന്നും അങ്ങനെയൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ, അങ്ങനെ ഞാൻ എടുത്തിട്ടില്ല. പിന്നെ ഉള്ളാളൊക്കെ പോയ സമയത്തൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നൊരു ഉറൂസൊന്നുമല്ലല്ലോ, ഇപ്പോൾ ഉറൂസിന്റെ സമയത്ത് ഒരുപാട് ആളുണ്ട്. പിന്നെ ഇവിടെ വയലും ഉണ്ടായിരുന്നു. അതിന് വയലിന്റെ സ്ഥലത്തൊക്കെ ഒരുപാട് ആളുണ്ട് കേട്ടോ വയൽ കേൾക്കാനൊക്കെ ഇരിക്കുന്നത്. പിന്നെ നമ്മളങ്ങനെ ഇരുന്നിട്ടില്ല, അമ്മ ഒരുപാട് ലേറ്റായി. കല്യാണ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ലേറ്റായിട്ടുണ്ടായിരുന്നു. നമ്മൾ തിരിച്ച് വരികയാണ് കേട്ടോ. ഇതാണ് കേട്ടോ പള്ളി. പിന്നെ സൈഡ് വയലൊക്കെ ഉണ്ട്, പക്ഷെ അന്നേരം അവിടെ നിൽക്കാൻ നമുക്ക് ടൈമില്ല കേട്ടോ. തിരിച്ചു വരികയാണ് കേട്ടോ. പക്ഷേ ഈ സൈഡൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അങ്ങനത്തോളം റോഡ് സൈഡ് വരെ ലൈറ്റൊക്കെ വെച്ചിട്ട് കാണാൻ നല്ല രസമുണ്ട് കാണാൻ. ഇതിലൂടെ നടന്നു പോകാൻ തന്നെ എന്ത് സുഖമുണ്ടെന്നറിയോ ലൈറ്റിലെ കൂടെയൊക്കെ. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് സമയം നമ്മളിവിടെ നിന്നിട്ടില്ല.
ഈ ദുനിയാവിൽ ജീവിച്ചിരിക്കുന്ന ഞാനും നിങ്ങളും ആണുങ്ങളാവട്ടെ പെണ്ണുങ്ങളാവട്ടെ എല്ലാവരും രാപ്പകലില്ലാതെ അള്ളാഹിനോട് അടിക്കടി പറയുന്നൊരു വാക്കുണ്ട്, ഇന്ന സ്വലാത്തി വനുസുക്കി വമഹിയായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ.
രാത്രി ഇതുപോലെ പോകാൻ നല്ലൊരു വൈബ് തന്നെയാണല്ലേ. അപ്പോൾ കല്യാണത്തിന് പോയതും പള്ളിയിൽ പോയ വീഡിയോ ഒക്കെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ നൈറ്റ് പോകുന്ന ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അങ്ങനെ ഒരു ദിവസമാണ് കേട്ടോ കല്യാണത്തിനും പോയത്, ഇങ്ങനെ പള്ളിയിലും പോയത്. പിന്നെ ഒരു വേറൊരു സ്ഥലത്തും കൂടി പോകാനുണ്ട്. അങ്ങനെ അതിന്റെ വീഡിയോ ഇതിൽ ഇടാൻ പറ്റില്ല, ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് ലെങ്ത്താവും. അപ്പോൾ അവിടെ നമ്മൾ കുറേ സമയമൊന്നും നിന്നിട്ടില്ല. പക്ഷേ ആ വീഡിയോ ഞാൻ ഇടാൻ പറ്റുമെങ്കിൽ ഇതിന് ശേഷമല്ലേ വീഡിയോ ആക്കിയിട്ട് ഇടാം കേട്ടോ. പിന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. പിന്നെ ഫ്രണ്ട്സിന് ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യാം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത്. അസ്സലാമു അലൈക്കും.